പറഞ്ഞ തങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞു നൂറങ്ങട്ടെ ഞാനൂല കീരും നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻപൂലർ കാലെ പുറപ്പെടാം അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം ത്രിഭുവന മടക്കി വാണിരുന്ന പ്രഭുവിനെ കാണാൻ കൈക്കലേതും കൂടാതെ സ്വഭവന തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്കലി ഭവു മാമിളയുമാവുമാം അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർ കന്യാണവാളനൊക്കെയുമാകും മലം കളമായി െന്തു വേണ്ടെന്നറിയാഞ്ഞു മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും ഇപ്രകാരം ഭർത്താവിൻ്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാമിനി യാചിച്ചു കൊണ്ടെന്ന ധാന്യം ക്ഷിപ്രമീരുട്ടത്തിടിക്ക കൊണ്ടു കല്ലും നെല്ലുമേറുമൃതൂകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി കാലത്തേഴുന്നേറ്റു കുളിച്ചു തുവന്ന പതിയുടെ കാലടി വന്ദിച്ചു പൊതി കൈയിൽ കൊടുത്തു കൂലം കഷ കൂതൂഹലം കൂടയുമെടുത്തിട്ടനു കൂലയായ പത്നിയോടു യാത്രയും ചൊല്ലി ബാലാദിത്യവിട്ടം തുടങ്ങിയ നേരം കൃഷ്ണനാമജാലങ്ങളെ ജപിപ്പുതും ചെയ്തു കുചേലൻ ചാലെ ബാലത്തൊട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷികളെ കോലാഹലം കേട്ടുകൊണ്ടു വി നിർഗമിച്ചു നാഴിക വളരും ഭക്തി നൽകുമാനന്ദ മാഴിയിങ്കുടനുടൻ താഴുകയും എഴുകയും ചെയ്തു കാലമൽപ്പം പോലും പാഴാക്കാതെ പോയി വിപ്രൻ വിവിധങ്ങളാം െ കടന്നിട്ടു സജ്ജനാം മഗണ്യമായ രാമാനുജന്റെ ഹൃദയമാറിവാൻമേലായിട്ടു രോമാഞ്ചമണിങ്ങി വണ്ണം വിചിന്ത ചെയ്തു